അപ്പൊ ഇവിടെയാണ് നമ്മൾ ആ ലൈറ്റുകളുടെ കാര്യം പറഞ്ഞല്ലോ. അതായത് ഈ കുറെ ഒരു ഏക്കർ സ്ഥലമാണ് ലൈറ്റ് ഇട്ടിരിക്കുക, ഒരു പകുതി എളുപ്പല്ലേ?
ആ, ഇപ്പോൾ ഒരു പകുതി ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേ, വരി വരിയായിട്ട് ലൈറ്റുകൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആ, ഞങ്ങളുടെ ടെസ്റ്റായിട്ട്.
ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറമ്പ് കുറച്ച് കഴിഞ്ഞ്, അതായത് രാത്രിയൊക്കെ ഇത് പകൽ തന്നെയാണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കർണാടകയിലുള്ള കേട്ടോ. കർണാടക എവിടെയെന്നാ പറയുന്നത്?
ഉജിരെ.
ഉജിറൈ ആണ്. അപ്പോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു തോട്ടത്തിലാണ്. തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തോട്ടം. കേരളത്തിൽ ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാവില്ല. കർണാടകയിൽ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയിലും ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, കർണാടകയിലില്ല.
അപ്പൊ നമസ്കാരമുണ്ട്. പേരെന്ന് പറഞ്ഞേ?
നമസ്കാരമുണ്ട്. ആന്റണി.
പേരെന്ന് പറഞ്ഞേ?
അലിൻ.
കൊച്ചു മുതലാളിയാണ് കേട്ടോ. വയസ്സെത്രയായി?
18.
18. പേരെന്ന് പറഞ്ഞേ?
മത്തായി.
മത്തായി. മത്തായി ചേട്ടനാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവരട്ടാ. ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു വലിയൊരു തോട്ടമുണ്ട്. ഇതൊന്ന് വീഡിയോ എടുത്ത് നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച കേരളത്തിലും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടം ഉണ്ടാക്കിക്കൂടാ, അല്ലെങ്കിൽ മറ്റുള്ളവർ കൃഷി ചെയ്യുന്ന ഓരോരുത്തർക്കും ഇതൊരു പ്രചോദനമാണ്. ഇത് എത്ര ഏക്കറിലാണ് ചേട്ടത്? ഈ ഒരു 4 ഏക്കറിലാണ്.
ഇത് 4 ഏക്കർ. ആ ആ
ഞാൻ വിചാരിച്ചു കർണാടകയിലേക്ക് വന്നപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ കർണാടക ഞാൻ പഠിക്കേണ്ടി വരും വിചാരിച്ചു.
ഇല്ല ഇല്ല, മിനി കേരള.
മലയാളമൊക്കെ എന്ത് നന്നായിട്ട് പറയണെന്നറിയോ? മിനി കേരളാണ്.
ആ,
ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് മുന്നേ വരികയാണെങ്കിൽ ഇതിലും കൂടുതൽ ഉണ്ടായിരുന്നു.
കട്ടിങ് ഉണ്ടായേനെ. ഇനിയും പഴം ഉണ്ടായിരുന്നു. 12 ടൺ ഇപ്പം തന്നെ നമുക്ക് കട്ടിങ് ആയി. ഈ കട്ടിങ് തന്നെ ജസ്റ്റ്.
അത് 12 ടണ്ണ് ഒരു ദിവസം എത്ര ടൺ എടുക്കുന്നുണ്ട്?
ആ, ഇപ്പം ഇന്ന് തന്നെ ഒരു 3.5 ടൺ ഇന്ന് തന്നെ പോയി നമുക്ക്.
3.5 ടണ്ണ് എടുക്കുന്നുണ്ട് ഒരു ദിവസം.
ഇന്ന് തന്നെ.
അപ്പൊ 3.5 ടണ്ണ് മുകളിലൊക്കെ എടുക്കുന്നുണ്ട്.
ആ, എടുക്കണുണ്ട്.
ഇത് എത്ര വർഷം മുന്നേ വെച്ചിട്ടുള്ളതാണ്?
ഇത് 2 വർഷം കഴിഞ്ഞു.
2 വർഷത്തിൻ്റെ ഉള്ളിൽ ഇതേമാതിരി ചെടിയായി പഴം പറിക്കാൻ തുടങ്ങി.
അതെ അതെ, നല്ല അല്ല അല്ലേ, അതെ,
ഡ്രാഗൺ ഫ്രൂട്ടിന് 2 വർഷം മതി. അതെ, ഒരു വർഷമായപ്പോ കായായി.
കായായി. ഒരു വർഷത്തിൽ കായായി. നമ്മൾ നോക്കണ മാതിരി ഇരിക്കും അത്.
അത് ശരി, ഇരിക്കും നമ്മള്.
ആ, നമ്മളെങ്ങനെ എങ്ങനെ ഇത് ചെയ്യും, ട്രീറ്റ് ചെയ്യും, അതേമാതിരി.
ആ, അത് ശരി. അപ്പൊ നോക്കണ മാതിരി ഇരിക്കുന്നു പറയുമ്പോ നമ്മൾ ഈ കാണുന്ന ആളുകൾ പലരും പല കൃഷികളും ചെയ്യുന്നുണ്ട്. ഇപ്പോ ഈ ഒരു നമ്മുടെ റബ്ബറൊക്കെ വെട്ടിയിട്ട് ഇപ്പൊ റംബുട്ടാനൊക്കെ വെക്കാൻ തുടങ്ങിയ ആളുകൾ അല്ലേ?
വിലയില്ല.
റബ്ബറിന് വിലയില്ലാത്ത തന്നെ വേറെ കൃഷിയിലേക്ക് പോകണം ആൾക്കാരെല്ലാം.
ആ, ആണ്.
ഇതിനകത്ത് റബ്ബർ ഉണ്ടായിരുന്നു, റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞു.
അതൊക്കെ വെട്ടിയാണോ? ആ, അതാ ഞാൻ പറഞ്ഞു, പലരും റബ്ബർ വെട്ടിയിട്ട് ഇപ്പൊ റംബുട്ടാനും മറ്റുള്ള കൃഷിയൊക്കെ തുടങ്ങി എന്നുള്ളത്.
റബ്ബർ കളഞ്ഞിട്ടാണ് ഇത് വെച്ചത്.
അപ്പൊ ഈ റബ്ബർ കംപ്ലീറ്റ്, അതായത് പാല് കിട്ടുന്ന ആ ഒരു റബ്ബർ തന്നെ കട്ട് ചെയ്ത് മാറ്റി.
അതെ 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 അതെ, റബ്ബർ ടാപ്പിങ് തുടങ്ങിയുള്ളായിരുന്നു.
ആ, തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ,
അപ്പോ ഈ വിലയില്ലാത്ത കൃഷികളൊക്കെ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്ന കുറെ പേരുണ്ടാവും. അവർക്ക് ഇതൊരു പ്രചോദനമായിക്കോട്ടെ. ഇത് ശരിക്കും നമ്മൾ ഇങ്ങനെ ഒരു കൃഷി തുടങ്ങാം എന്നുദ്ദേശിക്കാൻ ശരിക്കും എന്തായിരുന്നു ഈ ഒരു കൃഷിയിലേക്ക് വരാൻ?
അത് കൃഷിയിൽ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരു പുതിയ വെറൈറ്റി നമ്മൾ ചെയ്യുക, അടയ്ക്ക ചെയ്യണ്ട, റബ്ബർ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഡ്രാഗണിലേക്ക്.
ആ ആ ആ
ഫ്രൂട്ട് ഐറ്റം എപ്പോഴും ആവശ്യമുള്ള സംഗതിയല്ലേ, മനുഷ്യർക്ക് എപ്പോഴും വേണം.
അതെ അതെ. ഇത് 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 ഇതിന്റെ ഒരു ആയുസ് എന്ന് പറയുന്നത് എത്ര വർഷമാണ്?
അത് കാരണം ഫ്രൂട്ടിലേക്ക് വന്നത്. അത് 25 വർഷം ഒരു മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ഇനി 25 വർഷം തിരിഞ്ഞു നോക്കണ്ട. എല്ലാ വർഷം ഇങ്ങനെ എല്ലാ വർഷവും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി.
ആ,
ഇത് ഏത് ഇനത്തിലെ പെട്ടാണ്?
CMC red എന്ന് പറഞ്ഞ ഇനത്തിൽ.
ഇത് പല ടൈപ്പ് ഉണ്ടെങ്കിലും നമ്മൾ ഒരുപാട് വെറൈറ്റി ഉണ്ടെങ്കിലും ഇത് തിരഞ്ഞെടുക്കാൻ കാരണം എന്താ?
അതെ അതെ അതെ, അത് നമ്മൾ കമേഴ്ഷ്യലായിട്ട് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് നല്ലത് നോക്കിയെടുത്തു. കേരളത്തേക്കൊക്കെ ആണെങ്കിൽ മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ?
നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഗുജറാത്ത് സൈഡിലൊക്കെ പോകുമ്പോൾ CMC red എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇതിന്റെ വലിപ്പം ഒന്നുകൂടെ അടുത്തേക്ക് വന്നേ നമുക്ക് കാണാം. ഇതൊക്കെ കൊണ്ടുപോകാനുണ്ട്, അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ വണ്ടികളിൽ ഇങ്ങനെ കയറി പോകുന്നത് കണ്ടു. അപ്പോൾ വണ്ടികൾ വരുന്നു, കയറി പോകുന്നു. അതിനനുസരിച്ച് ഈ ഒരു തോട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇങ്ങനെ പൊട്ടിച്ച് ഇതേമാതിരി കൊണ്ടുവരുന്നു. ഇതിന്റെ വലിപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയേ, ചിലത് ഓരോ കിലോരൊക്കെയാണ് അല്ലേ? അത്യാവശ്യം വരുന്നുണ്ട്.
1 കിലോ.
ഇത് 900 ഉണ്ട്.
900.
ഒരു കിലോ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ പോലെ അല്ലേ? ഒരു കിലോന്റെ മുകളിലുള്ളൂ ഉണ്ടായിരുന്നു.
അതെ അതെ, ഒരു കിലോ ഉണ്ടാവും.
എന്നാൽ ചെറുതും വലുതൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇതിന് ശരിക്കേ 4 ഏക്കർ എന്ന് പറഞ്ഞു. ഈ 4 ഏക്കർ കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും?
ഒരു 40 ലക്ഷം വേണം.
40 ലക്ഷം വേണം.
അതെ
ഇനി അങ്ങോട്ട് 25 വർഷം തിരിഞ്ഞു നോക്കണ്ട, അങ്ങനെ കിട്ടിക്കോളും.
അതെ, തിരിഞ്ഞു നോക്കണ്ട. നല്ല ആ
മെയിൻറ്റെയിൻ ആക്കി കൊണ്ടുപോയാൽ മതി, മെയിൻറ്റെയിൻ ആക്കി കൊണ്ടുപോയാൽ മതി. വളമിടൽ, കട്ടിങ്, പുല്ല് പറിക്കൽ, അങ്ങനത്തെ അങ്ങനത്തെ.
ആ ആ അതെ അല്ലേ? ഒരു വർഷം ഇതിന് എത്ര രൂപയുടെ നമുക്ക് dragonfruit പറിക്കാൻ പറ്റും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ
പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിളവാണെങ്കിൽ ഒരു 30-40 ലക്ഷത്തിൻ്റെ എടുക്കാം.
എടുക്കുക. അതായത് ഈ 40 ലക്ഷം രൂപ നമ്മൾ ഇറക്കി അതൊരു വർഷം കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചെടുക്കാം, 2 വർഷം കൊണ്ട് തിരിച്ചെടുക്കാം.
ആ ഒരു 2 വർഷം, 2 വർഷം നല്ല ഇതാണെങ്കിൽ വിലയ്ക്ക് ഉണ്ടെങ്കിൽ 2 വർഷം കൊണ്ട്
പിന്നെ അങ്ങോട്ട് കിടക്കാൻ 25 വർഷത്തിന് 20 വർഷത്തിന് മുകളിൽ നമുക്ക് പിന്നെ വന്നുകൊണ്ടിരുന്നോളൂ അല്ലേ?
ആ വന്നുകൊണ്ടിരിക്കും. ആ
ആ ഭാഗത്ത് കുറെ ലൈറ്റുകൾ ഇങ്ങനെ ഇട്ട് കണ്ടു.
അതെ അതെ, നമുക്ക് ഡേ ടൈം കൂടുതലാക്കണം നമുക്ക്.
അതെന്തിനാ കുറെ ലൈറ്റുകൾ ഇട്ടിരിക്കുന്നത്? ആ അത് ശരി.
അത് കാരണം ലൈറ്റ് ഇട്ട്.
അതായത് പകല് കൂടുതൽ ആയിരിക്കണം ഈ dragonfruit ഉണ്ടാവണമെങ്കിൽ. അപ്പൊ കുറെ ലൈറ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ.
എത്ര ലൈറ്റ് ഇട്ടിട്ടുണ്ട്?
അതൊരു 800 ലൈറ്റ് ഉണ്ട്. ട്രയൽ
800 ലൈറ്റുകൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ട്രയൽ
നോക്കിയാക്കണ്ട, ട്രയൽ
ആ
നോക്കിയത്.
ഒന്നും ആയിട്ടില്ല.
നോക്കിയതാണ്.
എന്താ ട്രയൽ ചെയ്തോണ്ടിരിക്കാം.
പക്ഷെ അത് ആ ട്രെയിൽ നോക്കിയപ്പോ ഇപ്പൊ ഈ കാണുന്നവർക്ക് അത് ഉപകാരപ്പെടുകയാണെങ്കിലോ ഈ ട്രെയിൽ നോക്കിയപ്പോ പെട്ടെന്ന് ആയി എന്ന് തോന്നിയോ?
ഇല്ല, അതിപ്പോൾ ഇനി നെക്സ്റ്റ് നോക്കണം അത്രേ കറക്റ്റായിട്ട്.
നോക്കുകയാണ്.
അതെ അതെ അതെ, പരീക്ഷ നടന്നു നോക്കി എന്താവും നോക്കണം, അടുത്ത പ്രാവശ്യം നോക്കണം അത്രേ.
അപ്പൊ നമ്മുടെ ഒരു പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. അതെന്താവുന്നുള്ളത് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പറയാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക് അനുകൂലമാണ്.
അതല്ലേ? ആ ആ അനുകൂലമാവും.
നൈറ്റൊക്കെ ഈ പൂവാണ് സമയത്ത് അതിന് ഉറയിടാനൊക്കെ നല്ല അനുകൂലമാവും.
കാരണം വരി വരിക്ക് ഇങ്ങനെ ലൈറ്റ് ഇട്ട് കൊടുത്ത് കണ്ടു.
ആ മഴയുടെ സമയത്ത്. അതെ
അതായത് രാത്രിയെ പകലാക്കുന്ന ഒരു കാഴ്ച അല്ലേ?
അതെ അതെ.
ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്ത്, ആദ്യം ഒരു പോസ്റ്റ്, കോൺക്രീറ്റ് പോസ്റ്റ് അല്ലേ?
അതെ അതെ. ആ ഇത് കോൺക്രീറ്റ് പോസ്റ്റുകളാണ്.
അതിനുശേഷം ആ
Post to post 10 feet gap.
10 feet ഗ്യാപ്പിലാണ്.
ആ ഇത് ട്രാലി സിസ്റ്റമാണ്.
ഓക്കെ.
ഇത് ട്രാലി സിസ്റ്റം വെക്കുന്ന
ആ ഹാ ഹാ ഒരു 10 ഫീറ്റിന് എല്ലാ പോസ്റ്റുകളും വെച്ചതിന് ശേഷം നമ്മൾ താഴത്ത് 3 തൈ വെക്കുകയാണ്.
3 തൈ വെച്ച് കൊടുക്കണം.
3 തൈ. ആ
നാല് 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 തൈ വെക്കും.
പില്ലറിൽ നാല് സൈഡ്
ആ പില്ലറിൽ 4. ആ
ആ അതിന്
സ്ക്വയർ പില്ലറാണ്.
ആ ആ 4 സൈഡിൽ വെക്കാം.
നാല് സൈഡിൽ നാലെണ്ണം.
നാലെണ്ണം ടോപ്പ്
ഓ ഓ ഓ ഓ ഓ
പിന്നെ ഇത് ട്രാലി സിസ്റ്റം ആയതുകൊണ്ട് നടുക്ക് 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 ഞങ്ങൾ വെച്ച് വേഗം ഈൽഡ് എടുക്കാൻ വേണ്ടി ആ ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ട്.
ആ ആ ആ അതിൻ്റെ ഗ്യാപ്പിലും വെച്ചിട്ടുണ്ട്. ഓ
ഇത് ട്രാലി
ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ
സിസ്റ്റമാണ്.
ആ
ഓ ഓ
നമുക്ക് ഡെൻസ് farming എന്ന് പറയും ഇതിനെ.
ആ
കുറേ തൈ കുറേ ഇടാ, കുറച്ച് സ്ഥലത്ത് കുറേ കുറേ പഴം എടുക്കാം.
ആ കുറേ കൂടുതൽ വിളവെടുക്കാം അല്ലേ?
ആ കൂടുതൽ വിളവെടുക്കാം.
അപ്പൊ ഇങ്ങനെയാണ് ഇങ്ങനെ തിങ്ങി തിങ്ങിയിട്ട് തന്നെ നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ ആ കമ്പി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് അല്ലേ? ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ. കോൺക്രീറ്റ്. ആ
മുകളിൽ കൂടെ കമ്പി ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പടർന്നെടുക്കുന്നു. പല ഭാഗത്തും പല രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ സൈഡുകളിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ കൊടുത്തിരിക്കുന്നത് മുകളിൽ കോൺക്രീറ്റ്.
നമ്മൾ കോൺക്രീറ്റ് സ്ലാബ് ഇട്ട് നാല് ഓട്ടയാക്കിയിട്ട് നാല് സൈഡിൽ നിന്ന് പുറത്തിടുക.
ആ ആ ആ അങ്ങനെ വന്നോളും.
അതെ അതെ.
അതല്ലേ? പിന്നെ ഇതിന് നനക്കല് എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് മാത്രം.
ആ വേനൽക്കാലത്തൊരു 2-3 പ്രാവശ്യം, ഡിപ്പെൻഡ്സ് എങ്ങനെ മഴ എങ്ങനെയുണ്ട്.
ആ അതിനനുസരിച്ച് കൊടുക്കലാണ്.
ആ അതെ.
ഇതിനാട്ടി കൂടുതൽ മോന് മലയാളം സംസാരിക്കുന്നത് എന്നോട് പറഞ്ഞിട്ടാ കൂടുതൽ.
അത് യൂട്യൂബ് നോക്കല്ലേ, നിങ്ങളൊക്കെ യൂട്യൂബ് കണ്ടിട്ട് മലയാളം പഠിച്ചു.
അതല്ലേ? മലയാളം പഠിക്കണത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു വ്യക്തിയാന്ന് പറഞ്ഞു കേട്ടോ.
അതെ,
ആണ് ആണ്. അവനോട് പറയായിരുന്നു മലയാളം ഞാൻ എങ്ങനെ വേണമെങ്കിലും സംസാരിക്കും, എഴുതാൻ
നിങ്ങളുടെ വീഡിയോസ് കണ്ടാണ്.
എഴുതാൻ അറിയില്ല, അറിയില്ല.
അറിയില്ല, മലയാളം എങ്ങനെ സംസാരിക്കാം അല്ലേ?
അതെ, എന്താ
ആള് ഉഷാറാണ്. പിന്നെ ഇവര് ചെയ്ത വേറൊരു കാര്യമുണ്ട്. അതായത് എന്തായാലും ഭൂമിയിൽ ഈ അതായത് കൃഷി ഇറക്കുകയാണ്. അപ്പോ അത് നമ്മളെ dragonfruit വെക്കുന്നു. അപ്പൊ അതിന്റെ താഴത്ത്, കാരണം മുകളിലാണല്ലോ ഇത് ഉണ്ടാവുന്നത്, താഴത്ത് ഇവര് ചെയ്തൊരു കാര്യമുണ്ട്. അതായത്
പൈനാപ്പിൾ.
പൈനാപ്പിൾ നട്ടേക്കണം പുതിയതായിട്ട്,
പൈനാപ്പിൾ ഇട്ടു. അതൊരു പരീക്ഷണമായിരുന്നോ?
ആ പരീക്ഷണമാണ്.
പരീക്ഷണമായിരുന്നു, അത് സക്സസ് ആയി.
പപ്പയുടെ പണ്ട് തുടങ്ങി ഒരു 25 വർഷം തുടങ്ങി പൈനാപ്പിൾ ആക്കും.
ആ, ഞാൻ പണ്ട് തുടങ്ങി പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ടായതാ.
ആ ആ ആ ആ ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഡ്രാഗൻ്റെ ഉള്ളിൽ പൈനാപ്പിൾ ആവില്ല എന്ന്. അപ്പോൾ ഞാൻ നട്ടു കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി, ആ നല്ലൊരു ഇതാണ്.
നന്നാവുന്നു. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ പൈനാപ്പിൾ പൊട്ടിച്ചിരുന്നോ?
അതെ അതെ,
ആ, പൊട്ടിച്ചേർന്നു. ഇപ്പോൾ 2-3 ലക്ഷം
പൊട്ടിച്ചിരുന്നു.
3 വർഷമായി.
പൊട്ടി.
3 വർഷമായി.
ആ,
ആ, ഇത് മൂന്നാമത്തെ കട്ടിങ്.
ഒരു വർഷം എത്ര രൂപയുടെ പൈനാപ്പിൾ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്?
ഒരു വർഷം ഒരു 8 ലക്ഷം 10 ലക്ഷത്തിന്.
8.
ആ
അതായത് ഇപ്പൊ ഈ ഒരു പറമ്പിൽ നിന്ന് 48 ലക്ഷം രൂപ ഒരു മാസം, ഒരു വർഷത്തിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ആ, അത് എക്സ്ട്രാ ഒരു കൃഷിയാണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ.
അതെ, അതറിയാത്തൊരു, അതായത് നമ്മളെന്തായാലും നടക്കുകയാണ്.
നമ്മൾ എല്ലാം നന മണ്ണിൻ്റെ പണി എല്ലാം റെഡിയായിരുന്നു.
അപ്പോ ആ ആ ആ അത്രേ ഉള്ളൂ.
കാലി നാട പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, അത്രേ ഉള്ളൂ.
അത് അടിപൊളിയായിട്ടാ.
ആ, അപ്പോൾ പൈനാപ്പിളായിരുന്നു.
കാരണം ഇടയിൽ പിന്നെ നമ്മളിപ്പോ നമ്മളൊരു ഡ്രോൺ ഷോട്ട് കാണുന്നുണ്ടാവും. എന്താ ഭംഗി വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭംഗിന് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ അത് ശരിക്കും ഒരു പ്ലാനിങ്ങിലൂടെ വരച്ച് ചെയ്ത മാതിരി ഉണ്ട്
ആ ആ, പ്ലാൻ ചെയ്തിട്ടാണ്, മാർക്കിട്ടിട്ടാണ് ചെയ്തതെല്ലാം, ലൈൻസ് എല്ലാം ഇട്ടിട്ട് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട്.
ചെയ്തിട്ടുള്ളത്. അതല്ലേ? ഇപ്പൊ നമ്മൾ അവിടെ ഇങ്ങനെ പൊട്ടിച്ചത് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ എങ്ങോട്ടാ കയറി പോകുന്നത്?
ഇത് കർണാടകയ്ക്കും പോകും, കേരളത്തേക്കും പോകുന്നുണ്ട് ഇപ്പം.
കർണാടകക്കാണോ കേരളത്തിലേക്കാണോ? അതല്ലേ?
ആ, ഗോവ, അതെ അതെ.
എല്ലാ സ്ഥലത്തേക്കും ഇവിടെ കയറി പോകുന്നുണ്ട്. ഗോവയിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്.
ആ, ബാംഗ്ലൂരിലേക്ക് ഉണ്ട്.
പൊട്ടിക്കുന്നു, അപ്പൊ തന്നെ ലൈവായിട്ട് കയറ്റി വിടുന്നു. ഇത് ശരിക്കും ഒരു കിലോ എന്ത് റേറ്റ് ഉണ്ട്?
ഇത് സ്റ്റാർട്ടിങ്ങെല്ലാം ഒരു 200 രൂപ ഉണ്ടാവും നല്ല സീസൺ.
ആ 200. ആ ആ ആ 100-ലേക്ക് എത്തി.
ആ, 200, പിന്നെ 150, 100-ലേക്ക് എത്തി.
ഇപ്പൊ ഒരു കിലോ ഇപ്പൊ 80ആയി.
ആ, ഇപ്പം 80, ഇപ്പം 80. ആ,
ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കടയിൽ പോയിട്ട് അവിടെ 80 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ. കാരണം ഇവരിങ്ങനെ കൃഷി ചെയ്ത് ഈ ഒരു കർണാടകയിലത്തെ റേറ്റ് ആണ് പറയുന്നത്, അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ കേരളത്തിലത്തെ റേറ്റ് അല്ല.
ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ഓക്കെ, കഴിച്ചോക്കല്ലേ?
ആ,
നീ പിന്നെ എന്നും കഴിക്കണമല്ലേ?
ഞങ്ങളെന്നും
ആണെന്ന്.
ഞങ്ങളെന്നും കഴിക്കണം.
കഴിക്കുന്ന കഴിച്ച
ഓക്കെ,
ഹെൽത്തിന് നല്ലതാ,
നല്ലതാ,
അതെ.
ഹെൽത്തിന് നല്ലതാ.
ആ
പിന്നെ നമ്മുടെ ഡെങ്കുക്ക് കൗണ്ട് കൂടുമ്പോ,
ഹെൽത്തിന് നല്ല.
ആ
ആ,
കൗണ്ട് കൂടാൻ വേണ്ടി വൺ നൈറ്റിൽ കൗണ്ട് കൂടും. നൈറ്റ് കഴിച്ചിട്ട് മോർണിംഗ് ആകുമ്പോഴേക്കും കൗണ്ട് കൂടും.
ആ ആ. അപ്പൊ എന്തായാലും നമ്മളിതാ ഇത് കഴിച്ചു നോക്കാൻ പോവാണ്. നല്ല മധുരമാണ് കേട്ടോ.
ഇത് നല്ല ഹെൽത്തിന്.
ചിലത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, മധുരം കുറവായിരിക്കും.
അത് ഇമ്പോർട്ടഡ് ആണ്.
അതെന്താ കാരണം? ആണാ?
ആ, ഇന്ത്യൻ അല്ല. ഇന്ത്യൻ ആണെങ്കിൽ നല്ല ഫ്രൂട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്ത്യനല്ല.
ആ, ഇമ്പോർട്ടഡ്
അതെ, ആണ്.
ഇന്ത്യക്കുള്ള സാധനം ഇല്ല.
അത് ഒരു വർഷം ഒരു മാസം മുമ്പേ അവിടെ നിന്ന് വരുന്ന സാധനമാണ്.
ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അത് ഇമ്പോർട്ടഡ് കുറച്ച് നീളമായിട്ടുണ്ടാവും.
ആഹാ, ഇന്ത്യൻ ആണെങ്കിൽ ഇങ്ങനെ ഉരുണ്ടിരിക്കും.
ഇമ്പോർട്ടഡ് ആണെങ്കിൽ ഇവിടെ നീണ്ട് ഇങ്ങനെ ഇതായിട്ടുണ്ട്, മഞ്ഞ കളറായിട്ട് ഇങ്ങനെ നീണ്ടിങ്ങനെ ഉണ്ടാവും.
ആ, അത് ശരി.
പിന്നെ വാലുമാരുതി അതിന് മധുരം കുറവാണ്.
അതിന് മധുരം കുറവായിരിക്കും.
അത് ഇമ്പോർട്ടഡ് ആണ്.
അതല്ലേ?
ഇതിനകത്ത് ഫൈബർ കണ്ടന്റ് അധികമുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ആ
ഡൈജഷൻ നല്ലോണാവും, ഷുഗറാർക്ക് നല്ലതാണ്.
ഇത് മധുരം കുറവാണ്.
അതല്ല, ഇതിൻ്റെ ഈ തൈകളൊക്കെ എവിടുന്ന് കൊണ്ടുവന്നു?
ഇതാ ഹൈദരാബാദ് ബള്ളാരി.
ആ ആ കൊണ്ടുവന്നത് അതല്ലേ.
ആ ആ
ഇത് ശരിക്കും നമ്മൾ വെക്കുന്ന സമയത്തേ ഇത്ര പോകുന്നൊരു പീസാണോ വെച്ചിട്ടുണ്ടായിരുന്നത്? എത്രത്തോളം വലിപ്പമുണ്ടാവും?
അതിനൊക്കെ ഒരു ഫീറ്റിനുണ്ട്.
ഒരു ഫീറ്റ് ഒരു ഫീറ്റ്.
ഒരു ഫീറ്റ് എല്ലാം.
ആ
അപ്പൊ ഇവിടെയാണ് നമ്മൾ ആ ലൈറ്റുകളുടെ കാര്യം പറഞ്ഞല്ലോ. അതായത് ഈ കുറേ ഒരു ഏക്കർ സ്ഥലമാണ് ലൈറ്റ് ഇട്ടിരിക്കുക, ഒരു പകുതി എളുപ്പമല്ലേ?
ആ ഇപ്പോൾ ഒരു പകുതി ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേ, വരി വരിയായിട്ട് ലൈറ്റുകൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആ ഞങ്ങൾ ടെസ്റ്റായിട്ട്.
ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറമ്പ് കുറച്ച് കഴിഞ്ഞ്, അതായത് രാത്രിയൊക്കെ ഇത് പകൽ തന്നെയാണ്, അത്രയും കൂടുതൽ ലൈറ്റുകൾ ഇട്ടിരിക്കുന്നത്.
അതെ അതെ അതെ, പണി നൈറ്റ് ഉണ്ടെങ്കിൽ
നൂറുകണക്കിന്, എത്ര 800 ലൈറ്റാ അത്ര ഉണ്ട് പറഞ്ഞു ബൾബുകൾ.
ആ 800 ലൈറ്റ് ഉണ്ട് ഇപ്പം.
800 ബൾബുകൾ, അതായത് ഇങ്ങനെ വരി വരിക്ക് വരിക്ക് ഇങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ.
ആ
ഈ ലൈനിലും ആ ലൈനിലും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു തോട്ടത്തിലൂടെ നടന്നപ്പോഴാണ് പറയുന്നത് ഇതിന് വെള്ളമൊക്കെ പോകുന്നുണ്ട് പറഞ്ഞു. അതായത് വേനൽക്കാലത്ത് വെള്ളം പോകുന്നുണ്ട്, അതിലൂടെ തന്നെയാണ് വളവും കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ആ സെറ്റ് ചെയ്തൊക്കെ നോക്കിയേ, ഇതാണത്. അപ്പോൾ അതായത് ഇത് വളം ഇവിടുന്നാണ് പോകുന്നത് പറയാൻ കാരണം എങ്ങനെയാണ് വളം പോകുന്നത്?
നമ്മൾ ബോറിൽ നിന്ന് വെള്ളം വന്നെങ്കിൽ ഫിൽറ്റർ, സാൻഡ് ഫിൽറ്ററാണിത്.
ആ ആ ഫിൽറ്ററിങ്. ഓ ഓ
ഇതിനകത്ത് സാൻഡ് ഫിൽട്രേഷൻ ആയിട്ട്
ആ
ആ ഫിൽറ്ററായ വെള്ളം ഇവിടെ നിന്ന് വരും.
ആ
ഇവിടെ നിന്ന് നമുക്ക് ചെറിയ സാൻഡ്, ചെറിയ മൈക്രോ മൈക്രോ പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഫിൽറ്റർ ആവും.
ഓ
ഇപ്പോൾ നമുക്ക് വളം വിടാനുണ്ടെങ്കിൽ ഈ ഡ്രമ്മിൽ മിക്സ് ആക്കാം.
ആ ഓ ഈ ഡ്രമ്മിൽ മിക്സ് ചെയ്യാം വളം.
ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്.
ആ ആ
ഇത് വെഞ്ചുരിയാണിത്, വെഞ്ചുരി മീറ്റർ.
ആ ആ
ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ വാക്യൂം പ്രഷറും കൊണ്ട് ഇവിടെ നിന്ന് വലിച്ച് വെള്ളം നമുക്ക് ഇതിൻ്റെ കൂടെ വളത്തിൻ്റെ കൂടെ തന്നെ വളം.
ആ ആ വളം, അതായത് നമ്മൾ അതിൻ്റെ ചോട്ടിൽ പോയിട്ട് വളരേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിലൂടെ അങ്ങോട്ട് പൊക്കോളൂ.
ഇല്ല ഇല്ല ഇല്ല.
ആ ആ ആ എന്ത് വള കൊടുക്കുന്നു ഇപ്പോൾ?
പിന്നെ ചാണം അങ്ങനത്തെ ഓർഗാനിക് ഈ സംഭവമൊക്കെ ഇടണമെങ്കിൽ ഞങ്ങൾ കോഴിവളമൊക്കെ ആണെങ്കിൽ ആൾ ഫീഡാക്കും.
ആ
ഇല്ലെങ്കിൽ ചെറിയ നമ്മുടെ ഓർഗാനിക് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ആണെങ്കിൽ ഇത് വെഞ്ചുരി കൂടെ വിടും.
ആ ആ ആ ഇതുവഴിയാണ് ചെയ്യുക. ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സൊക്കെ വെച്ചിട്ടുള്ളത്.
ആ
അതെ അല്ലേ? നമ്മളിതിൻ്റെ ഇടയിലൂടെ ഒക്കെ നടക്കുമ്പോൾ എത്രയോ ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് ഇങ്ങനെ എന്താ പറയുക കിളി കഴിച്ച് പോകുന്നതെന്നറിയോ? ആട്ടോ, അതൊക്കെ എന്ത് വലുതിരുന്നു, അതൊക്കെ കിളി കഴിച്ച് പോവാണ്.
അതെ അതെ
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറയാണ് എല്ലാം കൂടി പൊട്ടിച്ചെത്തുന്നില്ലാന്ന്. അങ്ങനെയാണോ?
അതെ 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 ഓ അതെ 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 അതെ,
കുറേയൊക്കെ അങ്ങനെ പോകും, ഒരുപാട് അവിടെ ഇവിടെ വീണ് കിടക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് പൈനാപ്പിൾ ഇതിൻ്റെ ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ടെന്ന്. അത് ചില ഭാഗങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ഭാഗങ്ങളിൽ ഇതുപോലെ തന്നെ പുല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ തോട്ടത്തിൽ തന്നെ ഒരുപാട് പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വീട് മാറ്റ് ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ശരിക്കും നോക്കിയേ, ഇതൊക്കെ യെല്ലോ അല്ലേ? ഇതൊക്കെ ശരിക്കും ഏതാ, ഇസ്രായേലാണോ?
ഇഷ്ടമല്ലല്ലോ.
ഇസ്രായേലല്ലോ.
ആ
അപ്പോൾ അത് എന്താണ് അത് വേണ്ടാന്ന് വെച്ചത്?
ഇത് കമേർഷ്യലായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇല്ല ഇല്ല, വീട്ടിലൊക്കെ ഒരു ഇതിനായിട്ട് നടാത്ര.
ആഹാ, ഭംഗിക്ക് വേണ്ടി വെക്കാന്നാ?
അതെ അതെ. ആ
അത് ശരി, അത് ശരി. അതിനകത്ത് കാര്യമായിട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണോ?
കാര്യമായിട്ടില്ല സാധനം, നല്ല മെയിൻ്റെനൻസ് ഒക്കെ അധികമാണ്.
അതെ, കാണാൻ നല്ല ഭംഗിയാണ്.
ആ കാണാൻ നല്ല ഭംഗിയാണ്.
അതുപോലെ തന്നെ ഓരോ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു.
അതിൻ്റെ അത് യെല്ലോ മാത്രമാണ്, അതിൻ്റെ ഉള്ളിലെ പൾപ്പ് ഇതാണ്, വൈറ്റാണ്.
ഏത് വൈറ്റാണ് അല്ലേ?
ആ ആ
ഓ ഓ ഓ അപ്പോൾ ഓരോ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അതുപോലെ ഒരു പരീക്ഷണമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, ഡബിൾ ഡെക്കർ, ഡബിൾ ഡെക്കർ.
അതായത് ഇത് ഡബിളാക്കി. ആ ഡബിൾ ഡെക്കറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അതായത് ഇത് നാലല്ല ഇതിൻ്റെ അടിയിൽ നിന്ന് പോയേക്കണില്ലേ?
ആ ഇത് 4 4 8 പോയിട്ടുണ്ട്.
ഒരുപാട് പോയിട്ടുണ്ടല്ലോ. 8 പോയിട്ടുണ്ട്. ഇതാ ഇത്ര പോകുന്ന പീസാണ് ഇവർ ആദ്യം വെച്ചിട്ടുള്ളത്.
നാലെണ്ണം താഴത്തെ ഇതിന് വിടും. അതെ,
അവിടുന്നാണ് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഈ രൂപത്തിലായിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ മുകളിലും ഇതിങ്ങനെ വെച്ചുകൊണ്ട് എന്താണ് സക്സസ് ആണോ?
പിന്നെ അതെ, ഇത് 4 4 8. ആ സക്സസ് ആണ്. ഇതിനകത്ത് ഡബിൾ ഇതാണ്, മീഡിയം പഴവും താഴെ പഴവും നല്ല.
ആ, അതായത് നേരത്തെ പറഞ്ഞിരുന്നു 50-60 പഴം ഒരെണ്ണത്തിൽ നിന്ന് കിട്ടുന്നു, അത് 100-ന്റെ മുകളിൽ കിട്ടുന്നതാണോ?
ആ 100-ന് ആ അധികമാവും. ആ കിട്ടും.
കിട്ടും, അധികം കിട്ടും. അപ്പോൾ നമുക്കിവിടെ കാണാം, ദാ ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, മുകൾക്ക് നോക്കിയേ, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓ അടാ, രണ്ട് ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ ഒരു dragonfruit മാത്രമല്ല ഒരു വരുമാന മാർഗം. ഇത് കുറച്ച് കഴിഞ്ഞ് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞില്ലേ, കട്ട് ചെയ്ത് കൊടുക്കും.
അതെ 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 അതെ
എന്തായാലും നമ്മൾക്ക് നമ്മുടെ കേരളത്തിലും നടത്താൻ കഴിയുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. നമ്മുടെ കേരളത്തിൽ പലരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടെറസിൻ്റെ മുകളിലാണെങ്കിലും അങ്ങനെയൊക്കെ പല രൂപത്തിലും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ലൊരു വെയിലുള്ള സ്ഥലമായിരിക്കണം അല്ലേ?
അതെ അതെ
അതെ അതെ, ഫുള്ള്.
നല്ല വെയിലാണ് ഇതിന് പ്രധാനം, വെയിലുള്ള സ്ഥലമായിരിക്കണം. അപ്പം എന്തായാലും നമ്മുടെ കേരളത്തിൽ ഇതുപോലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ലക്ഷപ്രഭുക്കളാവുക എന്താണ് പറയാനുള്ളത് അല്ലേ? അങ്ങനെ തന്നെയല്ലേ
അതെ അതെ.
അതെ അതെ.
ആണ്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.